ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി പതിനാറ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം നാല് അനുവാകം എട്ട് സൂക്തം മുപ്പത്തൊമ്പതാണ്. ഇതിൽ നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്ന പൃഥ്വിയെ, അതായത് ഭൂമിയെയും അഗ്നിയെയും എല്ലാം പറ്റിയാണ് പറയുന്നത്. അഗ്നി ഉപയോഗിച്ച് അഗ്നി എന്നതിനെ ഊർജമായിട്ട് കാണണം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിവർത്തിച്ചു തരുന്നത് ഒന്ന് അഗ്നിയാണ്, ഭൂമിയാണ്. ഭൂമിയിലാണ് നമ്മളെല്ലാം നേടുന്നത്. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഭൂമിയാണ് നൽകുന്നത്. രണ്ടാമത്തത്, അത് നേടണ്ടെങ്കിൽ അഗ്നി ഊർജം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ആ ഊർജമെല്ലാം കിട്ടുന്നത് അന്തരീക്ഷത്തിൽ നിന്നെല്ലാണ്. അപ്പം ഇതിനെ നമുക്ക് ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ഏഴ് സൂക്തം മുപ്പത്തൊൻപത്. ഋഷി അംഗിരസ് ബ്രഹ്മാവ്, ദേവത പൃഥ്വി അഗ്നി, ഛന്ദസ് ബൃഹതി പങ്ക്തി ത്രിഷ്ടുപ്പ്. പൃഥിവ്യാമഗ്നയേ സമനമൻസ ആരുധേനാത് യഥാ പൃഥിവ്യാമഗ്നയേ സമനമന്നേവ മഹ്യം സംനമ സം നമന്തു പൃഥിവീ ധേനുസ്തസ്യാ അഗ്നിർവത്സഃ സാ മേऽഗ്നിനാ വത്സേനേഷമൂർജം കാമം ദുഹാം ആയുഃ പ്രഥമം പ്രജാം പോഷം രയിം സ്വാഹ. അന്തരിക്ഷം ധേനുസ്തസ്യാം വായുർവത്സഃ സാ മേ വായുനാ വത്സേനേഷമൂർജം കാമം ദുഹാമ ആയുഃ പ്രഥമം പ്രജാം പോഷം രയിം സ്വാഹ. ദിവ്യാദിത്യായ സമനമൻസ ആരുധേനോദ് യഥാ ദിവ്യാദിത്യായ സമനമന്വേവ മഹ്യം സം നമഃ സം നമന്തു ദ്യൗരുധേനുസ്തസ്യ ആദിത്യോ വത്സഃ സാ മ ആദിത്യേന വത്സേനേഷമൂർജമ കാമം ദുഹാം ആയുഃ പ്രഥമം പ്രജാം പോഷ രപിം സ്വാഹ. ദിക്ഷു ചന്ദ്രായ സമനന്ദ് സ ആരുധേനോദ യഥാ ദിക്ഷു ചന്ദ്രായ സമനമന്നേവ മഹ്യം സം നമഃ സം നമന്തു ദിശോ ധേനവസ്താസാം ചന്ദ്രോ വത്സഃ താ മേ ചന്ദ്രേണ വത്സേനേഷമൂർജം കാമം ദുഹാമ ആയുഃ പ്രഥമം പ്രജാം പോഷം രയിം സ്വാഹ. അഗ്നാവഗ്നിശ്ചരതി പ്രവിഷ്ട ഋഷീണാം പുത്രോ അഭിശസ്തിപ്യാ ഉ നമസ്കാരേണ നമസാ തേ ജുഹോമി മാ ഭേവാനാം മിഥുയാ കർമ്മ ഭാഗമ ഹൃദാ പൂതം മനസാ ജാതവേദോ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ സപ സപ്ത സപ്താസ്യാനി തവ ജാതവേദസ്തേഭ്യോ ജുഹോമി മാ ജുഷസ്യ ഹവ്യമ. ഭാവാർത്ഥം: ഭൂതങ്ങളുടെ ദേവനായ അഗ്നി എല്ലാ ജീവികൾക്കും പ്രാപിക്കാം. അത് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണേ. പൃഥി ഗോവും അഗ്നി അതിൻ്റെ കുട്ടിയുമാണ്. ഈ കിടാവിലൂടെ അന്നവും മൃഗങ്ങളും ദീർഘായുസും ആഗ്രഹ ആഗ്രഹ ഭൗതിക വസ്തുക്കളും ഒക്കെ ഞങ്ങളിൽ വന്നു ചേരട്ടെ. അന്തരീക്ഷവായുവിന് സമീപമുള്ള യക്ഷഗന്ധർവന്മാര് ആയുസ്സും ഐശ്വര്യവും നൽകട്ടെ. ഉദ്ദേശിച്ച ഫലം നൽകുന്നത് കൊണ്ട് അന്തരീക്ഷം പാൽ നൽകുന്ന പശുവിനെ പോലെയാണ്. സൂര്യമണ്ഡലത്തിൽ കഴിയുന്നവർ സൂര്യനെ നമസ്കരിക്കുമ്പോൾ ആകാശവാസികൾ പ്രവൃദ്ധമാകുന്നു. ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നൽകുന്നത് കാരണം ആകാശം ധേനുവാണ്, സൂര്യൻ അതിൻ്റെ കുട്ടിയുമാണ്. ഈ ആകാശം സൂര്യനാകുന്ന കിടാവിലൂടെ അന്നവും ധനവും മൃഗങ്ങളും ദീർഘായുസ്സും ഒക്കെ നൽകട്ടെ. പൂർവ്വദിക്കിലുള്ള ജീവികൾ ചന്ദ്രനാൽ പ്രസന്നരായിട്ട് സമ്പന്നരാകുന്നു. ചന്ദ്രൻ എന്നെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. ദിക്കുകളാകുന്ന പശുവിൻ്റെ കുട്ടിയാണ് ചന്ദ്രൻ. ഈ കിടാവിനാൽ അന്നവും പുത്രമൃഗങ്ങളും ദീർഘായുസ്സും ഒക്കെ ലഭിക്കട്ടെ. ചന്ദ്രന്റെ ശക്തിയാല് അഗ്നിദേവൻ തീക്കനലിലെ അഗ്നിയിലെ ശയിക്കുന്നു. അംഗിരസിന്റെ പുത്രനായ അഗ്നി ഞങ്ങളെ മിഥ്യാപവാദത്തിൽ നിന്നും രക്ഷിക്കട്ടെ. അതിനായിട്ട് ഞങ്ങൾ അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുന്നു. അത് ദാനാദി ഗുണങ്ങളോടുകൂടിയവനാണ്. വായിൽ ഏഴ് ജിഹ്വകളുണ്ട്. അങ്ങക്ക് എല്ലാ ജീവികളെയും അറിയാം. ആ മുഖം പ്രസന്നമാകാനായിട്ട് ഞാൻ ഘൃതാഹൂതി നടത്തുന്നു.
ഇവിടെ ഭൂതങ്ങളുടെ ദേവനായ അഗ്നി, അഗ്നിയാണ് എല്ലാ ഭൂതങ്ങളുടെയും. ഭൂതങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്ന കരദ്രവവാതകം, പ്രപഞ്ചത്തിലുള്ള എല്ലാം കരദ്രവ വാതക ഊർജമായിട്ട് ബന്ധപ്പെട്ട് ഊർജം, അതിലെ ഊർജമാണ് അഗ്നി. പിന്നെ ആകാശം. ആകാശം എന്ന് പറയുന്നത് ഈ പ്ലാനറ്ററി സിസ്റ്റം, പ്രപഞ്ചഘടനയെല്ലാമാണ്. അതെല്ലാത്തിൻ്റെ അവിടെ എന്ത് കർമ്മങ്ങൾ നടക്കണ്ടെങ്കിലും അവിടെ ഊർജമുണ്ടാകണം. അപ്പൊ എല്ലാത്തിൻ്റെയും ദേവത അഗ്നിയാണ്. അത് എല്ലാ ജീവികൾക്കും പ്രാപിക്കാം. അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ് എല്ലാ ജീവികളുടെയും നിലനിൽപ്പ്. നമുക്ക് ശരീരത്തിനൊരു ചൂടുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ചൂടുണ്ട്. ആ ചൂട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ജീവി തന്നെ പോയി. ഒരു പ്രത്യേക ചൂട്, ആ ഊഷ്മാവിലാണ് ആ ശരീരങ്ങളെല്ലാം നിലനിൽക്കുന്നത്.
എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ഒരു റേഞ്ചിലുള്ള ടെമ്പറേച്ചർ ശരീരത്തിൽ വേണം. നമ്മളെ ടെമ്പറേച്ചർ കുറച്ച് കുറഞ്ഞു പോകുമ്പോഴാണ്, കൂടി പോകുമ്പോഴാണ് എന്ത് പറ്റുന്നത്? നമ്മളെ താളം തെറ്റുന്ന ജീവിതം, രോഗങ്ങളെല്ലാം പിടിപെട്ടുന്ന പനി നോക്കിയിട്ട് തന്നെയാണ്. അപ്പം ടെമ്പറേച്ചർ സ്ഥിരമായി നിൽക്കണം. കൂടിയോ കുറഞ്ഞോ പോയി കഴിഞ്ഞാൽ മോശമാണ്. എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ചൂടുണ്ട്. അപ്പം എല്ലാത്തിനും പ്രാപിക്കാം. പിന്നെ കർമ്മങ്ങൾ ചെയ്യേണ്ടിക്ക് ഇതെല്ലാം ആവശ്യമാണ്. അത് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണേ. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണ്ടെങ്കിലും ഈ അഗ്നി ഉണ്ടെങ്കിലേ പറ്റൂ, ഊർജ്ജം ഉണ്ടെങ്കിലേ പറ്റൂ. ഭക്ഷണം കഴിക്കണ്ടെങ്കിലും തീ വേണം. ശരീരം വർക്ക് ചെയ്യേണ്ടി സംസാരിക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഭക്ഷണത്തിലുള്ള ഊർജമാണ് എടുക്കുന്നത്. അതുകൊണ്ട് പൃഥ്വി ഗോവും അഗ്നി അതിൻ്റെ കുട്ടിയുമാണ്. പൃഥ്വിയാണ് ഗോ, പശു, അഗ്നി കുട്ടിയാണ്. അപ്പൊ പശുവിനെ കുട്ടിയാണ് കറന്നെടുക്കുന്നത്, പാല് കുടിക്കുന്നത്. അതുപോലെ തന്നെ അഗ്നി ഉപയോഗിച്ച് ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും നമുക്ക് എന്ത് ചെയ്യാം? സംസ്കരിച്ച് നമുക്കെടുക്കാം. കുറെ അരി കിട്ടിക്കഴിഞ്ഞാൽ അതേപോലെ തിന്നാൻ പറ്റൂലല്ലോ. അഗ്നി ഉപയോഗിച്ചിട്ട് സംസ്കരിച്ചിട്ട് ചോറാക്കിയിട്ട് കഴിക്കാം. അപ്പൊ പൃഥ്വി ഗോവും അഗ്നി അതിൻ്റെ കുട്ടിയുമാണ്. അതുപോലെ നമ്മളും കറന്നെടുക്കണം. ഭൂമിയെ അഗ്നി ഉപയോഗിച്ച് കറന്നെടുക്കുക. ഈ കിടാവിലൂടെ, അതായത് ഈ അഗ്നിയിലൂടെ അന്നവും മൃഗങ്ങളും ദീർഘായുസും ആഗ്രഹങ്ങളും ഭൗതിക വസ്തുക്കളും എല്ലാം ഞങ്ങൾക്ക് വന്നു ചേരട്ടെ. അപ്പൊ ഈ അഗ്നി ഉപയോഗിച്ചാൽ നമ്മളെല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ഫാന് കറങ്ങുന്നത് അഗ്നിയുടെ സഹായത്താൽ ഊർജമാണ്. ഭക്ഷണം പാകം ചെയ്യണം, എല്ലാത്തിനും ഊർജം വേണം. അപ്പൊ നമുക്ക് അന്നവും മൃഗങ്ങളും സൗഭാഗ്യം ലഭിക്കേണ്ടിക്ക് അഗ്നിയിലൂടെയാണ് സാധിക്കുന്നത്. അന്തരീക്ഷ വായുവിന് സമീപമുള്ള യക്ഷഗന്ധർവന്മാർ ആയുസ്സും ഐശ്വര്യവും നൽകട്ടെ. അന്തരീക്ഷത്തിലുള്ള യക്ഷഗന്ധർവന്മാർ, നമ്മൾ ഈ യക്ഷഗന്ധർവന്മാർ എന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സ്വാധീനങ്ങൾ നമ്മളെ നാഡികളിലൂടെ സ്വാധീനിക്കുന്ന ആ ബലങ്ങളെയാണ് ഗ്രഹങ്ങളിലുള്ള രശ്മികൾ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന ബലങ്ങളാണ് നമുക്ക് ആയുസ്സും ഐശ്വര്യവും തരുന്നത്. തിന്നോണ്ട് ആയുസ് കിട്ടില്ല. ഒരാൾ മരിക്കാൻ കിടക്കുന്ന ആൾക്ക് കുറേ ഭക്ഷണം കൊടുത്ത് പിന്നെ അവന് ഭക്ഷണവും വേണ്ട ആ സമയത്ത് കൊടുത്തോണ്ടൊന്നും അവൻ്റെ ആയുസ് നീട്ടാമല്ല. ആയുസ്സല്ലേ ഏതുമായിട്ട്? ഗ്രഹങ്ങളുമായിട്ട് അവയുടെ ചലനവുമായിട്ട് ആ ചലനത്തിൻ്റെ ഫലമായിട്ട് അവയിലുണ്ടാവുന്ന ബലങ്ങളിലുള്ള മാറ്റമനുസരിച്ചാണ് നമ്മളെ ഐശ്വര്യവും എല്ലാം കിട്ടുന്നത്. ആ ബലങ്ങളെയാണ് യക്ഷഗന്ധർവന്മാർ എന്ന് പറയുന്നത്.
നമ്മളെ മനസ്സിനെ എല്ലാം അത് സ്വാധീനിക്കുന്നുണ്ട് ഈ ഗ്രഹങ്ങളുടെ ബലങ്ങൾ. അതാണ് യക്ഷഗന്ധർവ. എല്ലാം വേറെ കണ്ണുമൂക്ക് അതേല് വരുമ്പോൾ കണ്ണുമൂക്കെല്ലാം വെച്ച് അവതരിപ്പിക്കും. ഗന്ധർവൻ കൂടി എന്നെല്ലാം പറയുമ്പോൾ ഒരു പ്രായമെത്തുമ്പോൾ പെൺകുട്ടികളിൽ ഒരു പ്രത്യേക സ്വഭാവങ്ങളെല്ലാം കാണുമ്പോൾ ഒക്കെ ഗന്ധർവൻ കൂടി ഇരിക്കുക എന്ന് പറയും. ഓരോ പ്രായത്തിലുള്ള പെൺകു ചില പ്രായത്തിൽ പെൺകുട്ടികൾ ഒരു പ്രത്യേക തരത്തിൽ ചിന്തിക്കാനെല്ലാം തുടങ്ങും, എന്തെങ്കിലും ആലോചിച്ചല്ലേ ഇരിക്കുന്നു, അങ്ങനെയെല്ലാം ഒരു പ്രത്യേകതകളുണ്ട്. അത് ഗന്ധർവൻ തന്നെ ആ കാലത്തിൽ ആ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്. നമ്മളെ ചിന്തകളെല്ലാം ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ വേദത്തിലൂടെ കാണാൻ പോവുകയാണ്. അടുത്ത് തന്നെ എങ്ങനെയാണ് അവയെല്ലാം സ്വാധീനിക്കുന്നത് എന്ന് അടുത്ത് തന്നെ തുടങ്ങിയല്ലേ വേദപഠന ക്ലാസ് ബ്രഹ്മം തൊട്ട്. അപ്പോൾ നമുക്ക് കാണാം ഇതെല്ലാം. ഇപ്പോൾ ജ്ഞാനപ്പാനയിലും അതെല്ലാം പൂന്താനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതും നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അപ്പൊ അതിലേക്കെല്ലാം അത് ആ ക്ലാസ് കഴിയുമ്പോൾ ഇത് ഈ പറയുന്ന എല്ലാം അതോടുകൂടി വ്യക്തത വരും. സെൻ പെർസെന്റും വ്യക്തത വരും. ഉദ്ദേശിച്ച ഫലം നൽകുന്നത് കൊണ്ട് അന്തരീക്ഷം പാൽ നൽകുന്ന പശുവിനെ പോലെയാണ്. അന്തരീക്ഷം എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലൂടെയാണ് ഇതെല്ലാം നമുക്ക് ആക്ട് ചെയ്യുന്നത്. ആ അന്തരീക്ഷത്തിൽ നിന്നാണ് വായുവെല്ലാം നമുക്ക് കിട്ടുന്നത്. ആ വായുവിലൂടെയാണ് നമ്മളെ ശ്വാസം, നമ്മളെ എല്ലാ രോഗങ്ങളും നമ്മളെ ഈ ശ്വാസത്തിലൂടെ കൺട്രോൾ ചെയ്ത് നല്ല ശ്വാസമാണ് ഗതിയാണെങ്കിൽ നമ്മൾ ആരോഗ്യവാന്മാരായിട്ട് ഇരിക്കും. അപ്പൊ അന്തരീക്ഷവും പാല് നൽകുന്ന പശുവിനെ പോലെയാണ്. അന്തരീക്ഷത്തിൽ നിന്നാണ് നമുക്ക് രശ്മികളെല്ലാം കിട്ടുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന ആ ചൂടിനെയല്ലേ അന്തരീക്ഷം നിയന്ത്രിക്കുന്നുണ്ട്. അന്തരീക്ഷമൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ നമ്മളെ കരിച്ചു കളയുകയായിരുന്നു. പക്ഷെ അതിനെ അത് നമ്മളെ അമൃത സമാനമാക്കി സൂര്യനിൽ നിന്നുള്ള രശ്മികളെല്ലാം മാറ്റുന്നതിൽ അന്തരീക്ഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പിന്നെ ശുദ്ധമായ വായു നൽകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മളെ മഴയെല്ലാം പെയ്യിപ്പിക്കുന്നതിന് ഇതെല്ലാം കാരണമായി തീരുന്നുണ്ട്. അപ്പൊ അതും ഒരു പശുവിന് സമാനമാണ്. സൂര്യമണ്ഡലത്തിൽ കഴിയുന്നവർ സൂര്യനെ നമ നമസ്കരിക്കുമ്പോൾ ആകാശവാഹികൾ പ്രബുദ്ധരമാകുന്നു. അപ്പം സൂര്യമണ്ഡലത്തിലാണ് നമ്മളെല്ലാം കഴിക്കുന്നത്. ഈ അന്തരീക്ഷമെല്ലാം സൂര്യമണ്ഡലത്തിൽ, സൂര്യന്റെ മണ്ഡലത്തിലാണ് ഇതെല്ലാം ഉള്ളത്, ഭൂമി എല്ലാ ഗ്രഹങ്ങളും ഉള്ളത്. അപ്പൊ അതിനെ നമ്മൾ നമസ്കരിച്ചേ പറ്റൂ. കാരണം അതാണ് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അത് നമുക്ക് എന്നും മനസ്സിലായിട്ടില്ല. ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, നമ്മളെ ചിന്തകളെ എല്ലാം എങ്ങനെയാണത് പലതും ചിന്തിപ്പിച്ചിട്ട് നമ്മളെ ഓരോ കർമ്മത്തിലേക്ക് നയിക്കുന്നതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അടുത്ത് തന്നെ വേദത്തിലൂടെ മനസ്സിലാക്കാം. അതേ ബ്രഹ്മം തൊട്ട് കൂട്ടലിൽ തുടങ്ങുമ്പോൾ ഇതെല്ലാം മനസ്സിലാകും. ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നൽകുന്നത് കാരണം ആകാശം ഗോവും ഗോവാണ്, സൂര്യൻ അതിൻ്റെ കുട്ടിയും. ആകാശം എന്ന് പറയുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും കൂടിയതാണ്, ഗോളങ്ങളെല്ലാം കൂടിയതാണ്. അതിലെ ഒരു ഗോളമാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ കുട്ടിയാണ്, ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം നമ്മളെ നിയന്ത്രിക്കുക. ആ ഗ്രഹങ്ങളെല്ലാം നമ്മളെ ജ്യോതിഷത്തിൽ കുറേ ഗ്രഹങ്ങളുണ്ട്, രാഹു കേതുക്കളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവനും പെട്ടതാണ് ഈ സൗരയൂഥ സിസ്റ്റം, അല്ല നമ്മളെ ജ്യോതിഷത്തിലുള്ള രാശിചക്രം. എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും എടുത്തുകൊണ്ടുണ്ടാക്കിയതാണ് രാശിചക്രം. അതാണ് ആകാശം. ആകാശമാണ് രാശിചക്രമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിലുള്ള പ്രധാനം സൂര്യനിലൂടെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് സൂര്യനെ കുട്ടിയായിട്ട് എടുത്ത് ബാക്കി പ്രപഞ്ചം മുഴുവൻ പശുവായിട്ട് എടുക്കുകയാണ്. സൂര്യൻ അതിൻ്റെ കുട്ടിയും. ആകാശം ഭൂമിയാകുന്ന കിടാവിലൂടെ അന്നവും ധനവും മൃഗങ്ങളും ദീർഘായുസും നൽകട്ടെ. അപ്പോൾ ആകാശത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും സൂര്യനാകുന്ന കിടാവിലൂടെ, സൂര്യനിലൂടെയാണ്. അപ്പൊ എല്ലാ ഗ്രഹങ്ങളും സൂര്യനിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. സൂര്യനെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ ഗ്രഹങ്ങളും ആക്ട് ചെയ്യുന്നത്. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ, ഗോളങ്ങളുണ്ടോ, അതെല്ലാം മുപ്പത് ഈ ആകാശത്തിൽ എത്രയോ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം സ്വാധീനിക്കുന്നുണ്ട് നമ്മളെ. അതെല്ലാം കൂടിയിട്ട് സൂര്യനിലൂടെയാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. അത് സൂര്യനപ്പം കിടാവും, അതിലൂടെ നമുക്ക് എന്ത് തരട്ടെ, അന്നവും ധനവും മൃഗങ്ങളും ദീർഘായുസും എല്ലാം നൽകട്ടെ. അപ്പൊ ഇതൊരു ജ്യോതിഷപരമായ പരാമർശമാണ്. ഈ ഗോളങ്ങളെല്ലാമാണ് നമുക്ക് ആയുസ് തരുന്നതും എല്ലാം നമ്മളെ സംരക്ഷിച്ച് നിർത്തുന്നതും എല്ലാം. പൂർവദിക്കിലുള്ള ജീവികൾ ചന്ദ്രനാൽ പ്രസന്നരായി സമ്പന്നരാകുന്നു. അപ്പോൾ ചന്ദ്രനും പ്രധാനപ്പെട്ട, സൂര്യൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട ഗ്രഹം ചന്ദ്രനായിട്ടാണ് ഇടുന്നത്. അത് പൂർവദിക്കിലുള്ള ചന്ദ്രനാൽ പ്രസന്നരായി, ചന്ദ്രനും പ്രസന്നരായിട്ട് നമ്മൾ എന്താക്കണം? സമ്പന്നന്മാരാക്കട്ടെ. ചന്ദ്രൻ എന്നെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. ദിക്കുകളാകുന്ന പശുവിൻ്റെ കുട്ടിയാണ് ചന്ദ്രൻ. ദിക്കുകളാകുന്ന, അപ്പൊ ചന്ദ്രൻ ദിക്കുകളുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്, ഭൂമിയുടെ അടുത്തുള്ളതാണ്. അപ്പൊ അത് ദിക്കുകളിൽ ഓരോ ദിക്കിലെത്തുമ്പോഴാണ് നമ്മളുടെ സ്വാധീനം പലതരത്തിൽ ചെലുത്തുന്നത്. അപ്പം ദിക്കുകളുടെ കുട്ടിയായിട്ടാണ് ചന്ദ്രനെ ചിത്രീകരിച്ചത്. ചന്ദ്രൻ ഓരോ ദിക്കിൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഫലങ്ങൾ തരും. ഈ കിടാവിനാലും അന്നവും മൃഗ പുത്ര മൃഗങ്ങളും ദീർഘായുസും ലഭിക്കട്ടെ. മന്ത്രത്തിന്റെ ശക്തിയാൽ അഗ്നിദേവൻ തീക്കനലിലെ അഗ്നിയിൽ ശയിക്കുന്നു. ഈ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന പോലെ തന്നെ പിന്നെയുള്ളതാണ് അഗ്നി. അഗ്നി എന്ത് ചെയ്തുണ്ട്? അഗ്നിദേവൻ തീക്കനലിലെ അഗ്നിയിൽ ശയിക്കുന്നു. നമ്മൾ കത്തിക്കുമ്പോഴുള്ള അഗ്നിയിൽ അവിടെയാണ് അത് ശയിക്കുന്നത്. അപ്പം നമ്മൾ അടുപ്പിൽ അഗ്നി ശയിക്കുന്നുണ്ട്. നമ്മൾ ഫാക്ടറികളിലെല്ലാം എന്തെങ്കിലും ഫർണസ് എല്ലാം ഉണ്ടാക്കിയിട്ട് എന്തെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അഗ്നിയാണ് ശയിക്കുന്നത്. അംഗീരസിന്റെ പുത്രനായ അഗ്നി ഞങ്ങളെ മിഥ്യാ പ്രഭാവത്തിൽ നിന്നും രക്ഷിക്കട്ടെ. എന്നിട്ടോ അതിനായി ഞങ്ങൾ അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുന്നു. നമ്മളെ രക്ഷിക്കാനായിട്ടാണ് നമ്മൾ ഹവിസ് അർപ്പിക്കുന്നത്. എല്ലാം അഗ്നിയിലേക്കാണ് നമ്മൾ അർപ്പിക്കുന്നത്. അപ്പം നമുക്ക് ചോറ് എന്നുണ്ടെങ്കിൽ നമ്മൾ അരിയും വെള്ളവുമെല്ലാം പാത്രത്തിലാക്കി അഗ്നിക്കാണ് നൽകുന്നത്. അഗ്നി അത് തിന്നിട്ട് അവിടെ തിന്നാൻ വേറൊരു കക്ഷിയുണ്ട്, ഇന്ദ്രനുണ്ട്. അതെല്ലാം നമുക്ക് ഇന്ദ്രനെ എല്ലാം നമ്മൾ അടുത്ത് തന്നെ വേദങ്ങളിലൂടെ മനസ്സിലാക്കും. അതത് ഭക്ഷിച്ചിട്ട് ഹവിസ് നമ്മൾ അഗ്നിക്കർപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി നമുക്ക് ഔട്ട്പുട്ട് തരും. എന്ത് തരും? ചോറ് തരും. ശാസ്ത്രീയമായ സമീപനമാണ്. വെണ്ണ കൊണ്ടുപോയിട്ട് അഗ്നിയിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഉരുക്കിയിട്ട് നെയ്യ് രൂപത്തിൽ നമുക്ക് തരും, ഉരുക്കിത്തരും. വെണ്ണ എടുത്തിട്ട് അഗ്നിക്ക് കൊടുത്താൽ മതി. ആ വെണ്ണ അത് കഴിക്കും. ആ കട്ട രൂപത്തിലുള്ള അത് കഴിച്ചിട്ട് നമുക്ക് ദ്രവരൂപത്തിൽ നെയ് രൂപത്തിൽ അത് തരും. ഇതാണ് ആഹൂതി അർപ്പിക്കുക, കൃതാഹൂതിയെല്ലാം നടത്തുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടണ്ടിക്ക് അതിനെ അഗ്നിയിൽ അർപ്പിക്കുക. അത് ദാ ദാഹാദി ഗുണങ്ങളോട് കൂടിയവനാണ്. വായിൽ ഏഴ് ജ്വാലകളുണ്ട്. അപ്പം അഗ്നിയുടെ ഏഴ് ജ്വാലകളെ പറ്റിയെല്ലാം പണ്ട് നമ്മൾ ഋഗ്വേദത്തിലൂടെ ക്ലാസ്സിൽ കണ്ടു കഴിഞ്ഞതാണ്. അഗ്നിയുടെ പല രൂപങ്ങളെ പറ്റിയെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കത്തുന്ന അഗ്നിക്ക് തന്നെ പല ഭാഗങ്ങളുണ്ട്, അതിനെപ്പറ്റിയെല്ലാം അവിടെ ജിഹ്വകൾ ഉണ്ട്. അങ്ങക്ക് എല്ലാ ജീവികളെയും അറിയാം. അഗ്നിക്ക് എല്ലാ ജീവികളെയും അറിയാമെന്ന് പറഞ്ഞാൽ ജനിച്ച കാലം മുതൽ അഗ്നിയുടെ സഹായത്താലാണ് ജീവികളെല്ലാം നിലനിൽക്കുന്നത്, അഗ്നിയുടെ സഹായത്താൽ. അതുകൊണ്ട് ഈ ഭൂമിയിൽ ആരെല്ലാം വരുന്നുണ്ടോ അവരെയെല്ലാം അഗ്നിക്കറിയാം. ഇവിടെ ആരെല്ലാം പണ്ട് ജനിച്ചിട്ടുണ്ടോ അവരെയെല്ലാം അഗ്നിക്കറിയാം. ഇന്നുള്ളവരെ അഗ്നിക്കറിയാം. അഗ്നിക്കറിയാതെ ആൾ അതെ അഗ്നി അറിയാതെ ഒരു ജീവി ഇവിടെ ജീവിക്കാൻ പോകുന്നില്ല. ആ മുഖം പ്രസന്നമാകാനായി ഞാൻ കൃതാഹൂതി നൽകുന്നു. ആ മുഖം പ്രസന്നമാകാനായിട്ട് നമ്മൾ കൃതം അർപ്പിക്കുകയാണ്. നമ്മളെല്ലാം അഗ്നിക്കർപ്പിക്കുകയാണ്. അപ്പൊ അത് പ്രസന്നമായിട്ട് നമുക്ക് ചോറാക്കി തരും, വെണ്ണ നൽകിയാൽ ഉരുക്കിത്തരും, നെയ്യാക്കിത്തരും. പിന്നെ പായസത്തിനുള്ള സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് കുറെ എല്ലാം എടുത്തിട്ട്, അല്ലെങ്കിൽ അലുവ ഉണ്ടാക്കണമെന്ന് വെച്ചോ, ആ സാധനങ്ങളെല്ലാം എടുത്തിട്ട് പഞ്ചസാരയെല്ലാം ചേർത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അഗ്നി അതിനെ എന്താക്കി തരും നമുക്ക്. അഗ്നിക്കാണ് ഇത് കൊടുക്കുന്നത്. കൊടുത്തല്ല അതങ്ങ് തിന്നു, പിന്നെ നമുക്കത് കിട്ടില്ല. പിന്നെ നമുക്ക് അലുവ കിട്ടും, നല്ല ശുദ്ധമായ അലുവ. ആഹൂതി അർപ്പിക്കുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.